നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. കഴുത്തിൽ വെടിയുണ്ടയുമായി നടക്കുന്ന കണ്ണൂർക്കാരൻ ഇ.പി. ജയരാജന്റെ ഗതി ഇനി എന്താകും? കണ്ണൂർ രാഷ്ട്രീയത്തിലെന്നല്ല, കേരള രാഷ്ട്രീയത്തിലെ തന്നെ ജയരാജാക്കന്മാരിൽ നടുനായകത്വം വഹിച്ചുകൊണ്ടിരുന്ന ഇ.പി. ജയരാജൻ എന്ന അതികായൻ അടിതെറ്റി വീണിരിക്കുകയാണ്. അദ്ദേഹത്തിന് അവസാനം ഇറങ്ങിപ്പോകേണ്ടി വന്നത് LDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്നാണ്. ഈ LDF convener സ്ഥാനം എന്ന് പറഞ്ഞാൽ വെറും ഒരു ആലങ്കാരിക പദം മാത്രമാണ്, ഒരു ജോലിയുമില്ല. LDFനകത്തുള്ള കുറെ ഘടകകക്ഷികൾ, അത് CPMകാർ പറയുന്ന അനുസരിച്ച് നിൽക്കുന്നവർ, അവര് പിന്നെ അടുത്ത മാസം ഒരു പിന്നെ LDF കൂടുന്നു എന്ന് പറഞ്ഞൊരു നോട്ടീസ് അയക്കണം. പിന്നെ ഇവരൊക്കെ വരുന്ന ഉടനെ അവർക്ക് പരിപ്പ് വടയും ചായയും കിട്ടിയോ എന്ന് അന്വേഷിക്കണം, മിനിറ്റ്സിൽ ഒപ്പിടണം. ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അങ്ങനെ കേന്ദ്ര കമ്മിറ്റി അംഗവും വളരെ മുതിർന്ന, ഒരുപക്ഷെ കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിണറായിയോളം തന്നെ തലയെടുപ്പുള്ള ഇ.പി. ജയരാജനെ വെറും ഒരു LDF convener സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഒതുക്കിയതാണ് അദ്ദേഹത്തിന് വലിയ നീരസം ഉണ്ടാക്കിയ കാര്യം. 2016 ഒന്നാം പിണറായി സർക്കാരിലെ വ്യവസായ വകുപ്പ് മന്ത്രിയായി ചില പ്രശ്നങ്ങളെ തുടർന്ന് വലിയ വിവാദമുണ്ടായി. നിയമനത്തിന്റെ കാര്യത്തിൽ രാജിവെച്ച് മാറി നിൽക്കേണ്ടി വന്നു. അത് ക്ലീൻ ചീറ്റ് കിട്ടിയതോടുകൂടി പിന്നെ അദ്ദേഹത്തിന് മന്ത്രിസഭയിലേക്ക് പുനഃപ്രവേശനം പിണറായി വൈകിപ്പിച്ചു. അങ്ങനെ വൈകിപ്പിച്ചപ്പോൾ അത് ഇ.പി. ജയരാജന് ഒരു അമർഷമുണ്ടാക്കി പിണറായിയോട്. അത് കഴിഞ്ഞ് മന്ത്രിസഭയിലേക്ക് കൊടുത്തു, പക്ഷെ വേണ്ടത്ര അടുപ്പം കാണിച്ചില്ല, ഒരകൽച്ചയിൽ തന്നെ നിൽക്കുകയുമാണ് ചെയ്തത്. പിന്നീട് 2021 തെരഞ്ഞെടുപ്പിലെ പിന്നെ ഇ.പിയെ മാറ്റി നിർത്തി. ഇ.പി മാത്രമല്ല, മറ്റ് അധികായകന്മാരെയും മാറ്റി നിർത്തി. അതായത് ഡോക്ടർ തോമസ് ഐസക്ക്, ജി സുധാകരന്, ശൈലജയ്ക്ക് സീറ്റ് കൊടുത്തെങ്കിലും മന്ത്രി പദവി കൊടുത്തുമില്ല. അപ്പൊ ഇതൊക്കെ ഇ.പി. ജയരാജനിൽ വലിയ അമർഷമുണ്ടാക്കി. കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തെ തുടർന്ന് പാർട്ടി സെക്രട്ടറി സ്ഥാനം ലഭിക്കുമെന്ന് കരുതി അത് തന്നേക്കാൾ ജൂനിയറായ MV Govindan കൊടുക്കുകയും ചെയ്തു. ep jayarajan എന്ന് പറഞ്ഞാൽ CPM-ന് എന്നോ ഒരു പിന്നെ മുതൽക്കൂട്ട് തന്നെയാണ്. ശരീരപ്രകൃതി കൊണ്ടും അല്ലാതെയും അദ്ദേഹത്തിന്റെ പിന്നെ നേട്ടം, പ്രവർത്തന നേട്ടവും CPM-ന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഏറ്റവും ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തമ്പാനൂര് തിരുവനന്തപുരത്തെ മലയാള മനോരമ ഓഫീസിനോട് ചേർന്നാണ് ദേശാഭിമാനി ഓഫീസ് ഇരിക്കുന്നത്. ആ സ്ഥലം വലിയ കേസും പുക്കേറും ഒക്കെ ആയിട്ട് കിടന്നിടമാണ്. അവിടം ഇ.പി. ജയരാജൻ വളരെ തന്ത്രപൂർവ്വം അതിനകത്ത് ഇടപെട്ട് അത് CPM വാങ്ങി അവിടെ ഒരു വലിയ കെട്ടിടമുണ്ടായത് ഒക്കെ ഇ.പിയുടെ പ്രവർത്തന ഫലമാണ്. അതുപോലെ തന്നെ CPM-നൊരു വലിയ ഫണ്ട് സമാഹരിക്കുന്നതില് EP മിടുക്കനാണ്. EP ദേശാഭിമാനിയുടെ അമരക്കാരനായിട്ടിരുന്ന സമയത്ത് ഈ പിന്നെ വരിക്കാരെ കൂട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ദേശാഭിമാനിക്ക് വലിയൊരു മുതൽക്കൂട്ടും ഒക്കെ ഉണ്ടാക്കിയ ആളാണ്. എന്തിന്, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു എന്ന് പറയുന്നത് MV രാഘവനാണ്. MV Raghavan party വിട്ടപ്പോൾ പലരും വിചാരിച്ചു EP ജയരാജന് MVRനോടൊപ്പം പോകുമെന്ന്. പോയില്ല. CPM എന്ന് കണ്ടാൽ എഴുതി കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ മോളിൽ കയറി കിടക്കുന്ന ആളാണ് EP Jayarajan. അദ്ദേഹം പിന്നീട് പോകുമോ എന്നുള്ള ഒരു സംശയം പാർട്ടിക്കുണ്ടായി. അതുകൊണ്ട് എന്ത് ചെയ്തു, പിന്നീട് വന്ന തെരഞ്ഞെടുപ്പില് ഈ പിന്നെ MVRനെതിരെ അഴീക്കോട് മണ്ഡലത്തിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു EP ജയരാജനെ. അങ്ങനെ രാഷ്ട്രീയ ഗുരുവിനോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. പിന്നീട് 91-ൽ ആദ്യമായിട്ട് അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് EP Jayarajan നിയമസഭാംഗമായി. അങ്ങനെ കടന്നു കടന്നു വന്നു. പിന്നീട് മട്ടന്നൂരിൽ നിന്നാണല്ലോ അദ്ദേഹം പിന്നീട് മത്സരിച്ചത് 2016-ല്. അങ്ങനെ വലിയൊരു പിണറായിയുമായിട്ട് വളരെ വിശ്വസ്തനായി. ഏറ്റവും ഒടുവിൽ വന്ന് പ്രകാശ് ജാവദേക്കറെ കണ്ടു BJPയുടെ. പ്രകാശ് ജാവദേക്കറെ കണ്ടാൽ എന്താ കുഴപ്പം? ഇപ്പൊ NK പ്രേമചന്ദ്രനെ പിന്നെ നരേന്ദ്രമോദി വിളിച്ചില്ലേ? രണ്ടുപേരും കൂടി നിന്നിരുന്ന് ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചാൽ വലിയൊരു വിപ്ലവമൊക്കെ ഉണ്ടാകും എന്ന് ചിലരൊക്കെ കണക്ക് കൂട്ടി. CPM അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. പ്രകാശ് ജാവദേക്കർ ഇങ്ങനെ പോകുന്ന വഴിക്ക് ആക്കുളത്തുള്ള തിരുവനന്തപുരത്തെ മകന്റെ വീട്ടിൽ കയറി പിന്നെ EP ജയരാജനെ കാണുകയുണ്ടായി. അതുപോലെ തന്നെ EP ജയരാജനും പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയൊക്കെ നടത്തി എന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തി. അതും ഈ തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസമാണ് ഇത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടത്. ഇത് പാർട്ടിക്ക് വലിയ കോട്ടമുണ്ടാക്കി. പക്ഷെ പിണറായി വിരുദ്ധ തരംഗമാണ് കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരുന്നത്. അതിലൂടെയാണ് CPM-ന് വലിയ നഷ്ടമുണ്ടായത്. അത് മറച്ചു വെച്ചിട്ട് എല്ലാം കൊണ്ടുപോയി EP ജയരാജന്റെ തലയിലോട്ട് ഇട്ടുകൊടുത്തു. EP Jayarajan എന്തിനാണ് പ്രകാശ് ജാവദേക്കറെ കണ്ടത്? തൃശൂരിൽ BJPക്ക് വിജയമുണ്ടാക്കണം. ആ വിജയം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിണറായിക്കുള്ള കേസിന്റെ കാര്യത്തിലൊക്കെ ചില നീക്കുപോക്കുകൾ നടത്താം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് അവിടെ പോയത്. അതുപോലെ തന്നെ ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലും ഒക്കെയായിട്ട് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ അതാണ് മനസ്സിലാക്കുന്നത്. അല്ലാതെ EP Jayarajan എവിടെയാണ് BJP പോകുന്നത്? ep Jayarajan BJP പോയാൽ രൂപം കൊണ്ടും എല്ലാം കൊണ്ടും അദ്ദേഹത്തെ ഉൾക്കൊള്ളാനായിട്ട് ഇവിടുത്തെ BJP ഘടകത്തിന് സാധിക്കുമോ? ഇവിടുത്തെ BJP ഘടകം എന്ന് പറയുന്നത് വലിയ കൊമ്പത്തിരിക്കുന്നവന്മാരാണ്. അവർ സുരേഷ് ഗോപിയെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്നത് നേരിട്ട് കേന്ദ്രത്തിൽ നിന്ന് കെട്ടിയിറക്കിയതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് EP Jayarajan അങ്ങോട്ട് ചെന്നാൽ ഉൾക്കൊള്ളും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മിസോറാമിലെയോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെയോ ഗവർണറായിട്ട് ഇരുത്താൻ കൊള്ളാം. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇ.പി. ജയരാജൻ അങ്ങനെയൊക്കെയുള്ള ഒരു പദവിയിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ BJPയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല. പക്ഷെ ഇ.പി. ജയരാജൻ ഒരു പക്ഷേ അദ്ദേഹത്തിന് റിസോർട്ടൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒതുങ്ങിക്കൂടിയിരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ പാർട്ടി വിടത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, പാർട്ടി വിടില്ല. പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് MV ഗോവിന്ദനുമായിട്ട് പൊരുതാനായിരിക്കും ഇ.പി. ജയരാജൻ തയ്യാറെടുക്കുക. അതിനുള്ള നീക്കമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇ.പിയുടെ മടക്കം എന്ന് പറയുന്നത് പാർട്ടിയിൽ MV Govindan പക്ഷത്തിന്റെ തുടക്കമാകുമോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ തുടക്കത്തെ അരിഞ്ഞു കളയാനായിട്ട് കണ്ണൂരുകാരനായ ഈ അധികാരിന് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെതായ നീക്കങ്ങൾ നടത്തും. ഈ ഇ.പി. ജയരാജൻ എന്ത് കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചാലും അതൊക്കെ തന്ത്രപൂർവ്വം ആവിഷ്കരിക്കുന്നതിൽ അദ്ദേഹം ബഹുസമർത്ഥനായിട്ടുള്ള ആളാണ്. അതായിരിക്കും ഇനി അങ്ങോട്ട് CPM-ൽ കാണാൻ പോകുന്നത്.